All eyes on Pahalgam എന്നാ പറഞ്ഞിട്ടുള്ളത്. സത്യമാണ്. ഓൾ ഐസ് ഓൺ റഫ എന്ന് പണ്ട് ഒരു ഇതിട്ട ഒരു ഹാഷ്ടാഗ് ഇട്ട പോലെ ഇന്ന് അതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി ഇതൊന്നുമില്ല. എല്ലാവരും അവിടെ നടക്കുന്ന, അവിടെ നടന്ന ക്രൂര കൃത്യത്തിനെതിരെ സംസാരിക്കുന്നത്. അവരെങ്ങനെ ഇല്ലാണ്ടാക്കണം, റിവെഞ്ച് എടുക്കണം, ഇത് ചെയ്തവന്മാരെ തീർത്ത് കളയണം, റിവെഞ്ച് എടുത്തേ പറ്റൂ. അങ്ങനെയാണ് ഇത് നോക്കേണ്ടത്, അങ്ങനെയാണ് നോക്കി കാണേണ്ടത് നമ്മുടെ നാട്ടിലെ ആൾക്കാർ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അത് മനസ്സിലാക്കാണ്ട് ഇതിൽ മതം കുത്തിത്തിരുത്താൻ വരരുത് പട്ടിക്കാട്ടങ്ങളെ, പ്ലീസ്. ഭീകരവാദികൾക്ക് മതമുണ്ട്, പ്ലീസ് don't white wash. ഇതാണ് ജനം ടി വിയിൽ ഇന്ന് വന്നിട്ടുള്ള ഒരു പോസ്റ്റ്. ഇത് കണ്ടപ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ജനം ടി വിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞത് കറക്റ്റാണ്. ഭീകരവാദികൾക്കും നമ്മൾക്കും സംഘികൾക്കും ഹിന്ദുത്വവാദികൾക്കും ക്രിസ്ത്യാനിറ്റിനെ വാദിക്കുന്ന തീവ്ര ക്രിസ്ത്യാനിസ്റ്റുകൾക്കും എല്ലാവർക്കും മതമുണ്ട്. എല്ലാവരുടെയും മതം ഡിഫറെൻ്റാണ്, അതിലൊരു തർക്കം ഇവിടെ ആർക്കുമില്ല. ഇവരൊക്കെ ഈ മതം പറഞ്ഞിട്ട് അല്ലെങ്കിൽ മതത്തിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണോ ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെ വളച്ചൊടിച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങളാണോ ഇവർ ഈ നാട്ടിൽ കാട്ടിക്കൂട്ടുന്നത് എന്ന് മാത്രമേ നമ്മൾ സംസാരിക്കേണ്ട കാര്യമുള്ളൂ, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. ഇന്നിപ്പം കാശ്മീരിൽ നടന്നിട്ടുള്ള ഒരു കാര്യത്തിനെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ആൾക്കാർ ചർച്ച ചെയ്യുന്നത്. അതിൽ മൂന്ന് പേരുടെ, നമ്മുടെ നാട്ടിലെ മൂന്ന് പേരുടെ പ്രതികരണങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അതിലാദ്യമായിട്ട് നമ്മൾ ആരിഫ് ഹുസൈൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ആരിഫ് ഹുസൈൻ ഇന്നലെ ജനം ടി വിയുടെ ഡിബേറ്റിൽ വന്നിട്ട് പറഞ്ഞ കാര്യം, അതായത് ഭീകരവാദത്തിന് മതമുണ്ട്, അതായത് ഭീകരവാദത്തിന് പിന്നിൽ ഇസ്ലാമാണെന്ന് പറയാൻ സാധിക്കണം, ഇസ്ലാമാണെന്ന് പറയാൻ സാധിക്കണം. പിന്നെ ഒരു പ്രസ്താവന ഇതായിരുന്നു, മതം തന്നെയാണ് അവിടെ പ്രവർത്തിച്ചത്, അവിടെ മതമാണ് പ്രവർത്തിച്ചത്, അവിടെ വേറെ ഒന്നുമല്ല പ്രവർത്തിച്ചതെന്നാണ് ആരിഫ് പറഞ്ഞത്. അതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ ആദ്യം വെച്ച് തരാം, കേക്ക്.
തീവ്രവാദത്തിന് മതമില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞ് നട- ഇങ്ങനെ തള്ളിമറിച്ച് നടക്കും. പക്ഷെ ഇവിടെ നമ്മൾ എന്താ കണ്ടത്? ഇവിടെ റിപ്പോർട്ട് പ്രകാരം കണ്ടത്, ഏഹ് ചില വീഡിയോയിലൊക്കെ കണ്ടത്, നിങ്ങൾ മതം ഏതാണ് എന്ന് ചോദിച്ചിട്ട് ചില ആളുകളെ സ്പെയർ ചെയ്ത് വേറെ ചില ആളുകളെ കൊല്ലുന്നു എന്ന് പറയുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടൊരു മതം തന്നെയായിരുന്നു അവിടെ പ്ലേ ചെയ്തത്. ഞാനിതിലൊറ്റ കാര്യം പറയുന്നുള്ളൂ. ഈ ഒരു വിഷയത്തിൽ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ആം, രീതി, ഏഹ് തുണി പൊക്കി നോക്കിയും പേര് ചോദിച്ചും മതം അതിനകത്ത് പരിശോധിച്ചിട്ട് ഇതിനകത്തൊരു കാര്യം ചെയ്യാന്ന് പറയുമ്പോൾ, യെസ്, ഇതില് യാ അത് അത് വരുമ്പോ യാ അതെ, അപ്പൊ അത് വരുമ്പോ ഇവിടെ ഒരു കാര്യം ക്ലിയർ ആണ്.
അല്ല, അതാണ് അത്യന്തം ഹീനമായിട്ടുള്ള ഭീകരാക്രമണം അല്ലേ? ഹിന്ദു ആണെന്ന് നോക്കിയാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്.
ഇനിയെങ്കിലും ഈ തീവ്രവാദത്തിന് പിന്നിൽ മതമുണ്ട്, ആ മതം ഇസ്ലാമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കണം.
നിങ്ങൾ കേട്ടല്ലോ ആരിഫ് പറഞ്ഞ കാര്യം. അതെ, തീവ്രവാദത്തിന് മസ് മതമുണ്ട്, അത് ഇസ്ലാമാണ്, ഏഹ് ഇസ്ലാം തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. രണ്ടാമതായിട്ട് ഞാൻ മറ്റൊരാൾ പറഞ്ഞതൊക്കെ കേൾപ്പിച്ചു തരാൻ പോകും. നമ്മുടെ Sreejith Panicker ഒരിക്കലും സംഘിയാണെന്ന് സ്വയം അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കരമായിട്ട് മടിയുള്ള, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്വയം തന്നോട് തന്നെ പുച്ഛം തോന്നും എന്നുള്ളൊരു തോന്നൽ വന്നതുകൊണ്ട് സംഘിയാണെന്ന് ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്ത ഒരു തീവ്ര സാമൂഹ്യ നിരീക്ഷകൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ? അതെ, സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള സംഖ്യയാണെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത നമ്മുടെ Sreejith Panicker പറഞ്ഞത് പഹൽഗാം തീവ്രവാദത്തിൽ മതമുണ്ട്. അതായത് പെഹൽഗാമിൽ നടന്ന തീവ്രവാദത്തിന് മതമുണ്ട്. അതാണ് മതം. അവിടെ മതം വരണം, എങ്കിലേ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുള്ളൂ. മൂന്നാമതായിട്ട് നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞൊരു കാര്യമുണ്ട്. പുള്ളി ഇന്ന് ഫസ്റ്റ് വന്നിട്ടുള്ള ഒരു ഇതിൽ പറഞ്ഞത്, ആ വന്ന തീവ്രവാദികൾ മതം ചോദിച്ചിട്ട് ഹിന്ദുവാണെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് ആളുകളെ കൊന്നത്. അത് എന്നും നമ്മുടെ മനസ്സിലുണ്ടാവുന്നാ പറഞ്ഞത്. അത് ഞങ്ങളെന്നും ഞങ്ങളുടെ മനസ്സിലത് വെക്കും എന്നാ പറഞ്ഞത്. ആ ഒരു ക്ലിപ്പും കൂടെ നിങ്ങൾ കേൾക്കുക.
ഈ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് പേരെ കൊന്നത് കൊന്ന കൊല്ലു കൊല്ലുമ്പോൾ ഈ ഭീകരവാദങ്ങൾ ഈ ഭീകരവാദികൾ ചോദിച്ചൊരു പ്രശ്നം, നിങ്ങളുടെ മതം എന്താണെന്ന് ചോദിച്ചു. അത് നമുക്ക് മനസ്സിൽ വെക്കണം. ഞാനിന്ന് ഒരു രാഷ്ട്രീയത്തിനല്ല പറയുന്നത്, ഇതൊരു ക്ലിയർ ആൻഡ് പ്രസന്റ് ഡേഞ്ചർ ആണ്.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഈ മൂന്ന് പേരും സംസാരിച്ചതിൽ മതമാണ് അവർക്ക് പ്രശ്നം. അവിടെ ഈ പാവപ്പെട്ട ആളുകൾ മരിച്ചതോ അല്ലെങ്കിൽ ഇവരെ കൊന്നതോ ഈ ഈ പറഞ്ഞ തീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള, ഞാൻ ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറയുന്നത് തീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ കൊന്നു കളഞ്ഞിട്ടുള്ള ഈ പാവപ്പെട്ടവരുടെ ജീവനോ വേദനയോ ഒന്നുമല്ല. അവിടെ നമുക്ക് മതം കൊണ്ടുവരണം എന്ന് വളരെ സിമ്പിളായിട്ട് ഈ മൂന്ന് പേര് പറഞ്ഞു കഴിഞ്ഞു. ഒരു കാര്യം ഇവരോണ്ടും ബാക്കി ഇത് കാണുന്ന ആൾക്കാരോടും ഞാൻ ചോദിച്ചു നോക്കട്ടെ. നമ്മുടെ നാട്ടിൽ ഈ ഇസ്ലാമിക് കൺട്രി വരണം എന്ന് പറഞ്ഞിട്ട് സമരം ചെയ്ത്, അല്ലെങ്കിൽ ഇസ്ലാമിക് കൺട്രി വരണമെന്നും പറഞ്ഞിട്ട് ഭീകരവാദത്തിലോട്ട് പോയിട്ട് നമ്മുടെ ആൾക്കാരെ അടിച്ചു കൊന്ന് ജീവിക്കുന്ന ആൾക്കാരാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ലോകത്തിൽ, അല്ലേ? അതേപോലെ തന്നെ ഹിന്ദുത്വ കൺട്രി വരണം, ഹിന്ദുത്വ രാഷ്ട്രമാക്കണം ഇന്ത്യനെന്നും പറഞ്ഞിട്ട് ഏ പല പേരിൽ, ബീഫിൻ്റെ പേരിൽ, അമ്പലങ്ങൾ പള്ളികൾ പൊളിച്ചിട്ടുള്ള പേരിൽ, ജയ് ശ്രീരാം വിളിക്കാത്തതിൻ്റെ പേരിൽ, അങ്ങനെ പല പല കാരണത്തിൻ്റെ പേരിൽ തീവ്ര ഹിന്ദുത്വവാദികൾ, തീവ്ര ഹിന്ദു രാഷ്ട്രവാദികൾ കൊല്ലുന്ന ആളുകളാണ് തീവ്ര ഹിന്ദു തീവ്രവാദികൾ. അതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിയിലും മതം മാറ്റത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ പല പല രീതിയിലും അല്ലെങ്കിൽ പല പല രീതിയിലും തീവ്ര ക്രിസ്ത്യൻ വാദികളുമുണ്ട്. നമുക്കറിയാം മറ്റേ കളമശ്ശേരി സ്ഫോടനമൊക്കെ അല്ലേ, എട്ട് പേരെ കൊന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. മാർട്ടിൻ കൊന്ന കാര്യങ്ങൾ പിന്നെ ലോകത്തിൽ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം ഈ തീവ്ര മതത്തിൻ്റെ പേരിൽ രാജ്യം ഉണ്ടാക്കണം എന്ന് പറയുന്ന ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഇവർക്ക് ഇവർ ഫോക്കസ് ചെയ്യുന്ന ആളുകളെ കൊന്ന് പവർ, പൈസ അല്ലെ മണി ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഏതെങ്കിലും ഗ്രന്ഥത്തിൽ, ഖുർആനിലോ ബൈബിളിലോ ഗീതയിലോ ഇതിലൊന്നും ആരും പറഞ്ഞിട്ടില്ല ആളുകളെ കൊന്ന് നിങ്ങൾ മതരാജ്യം ഉണ്ടാക്കണം എന്ന് ആരും പറഞ്ഞിട്ടില്ല. ധർമ്മത്തിൻ്റെ പിന്നാലെ പോയി ധർമ്മരാജ്യം ഉണ്ടാക്കണം എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, സത്യമല്ലേ? അപ്പം ഇന്നത്തെ ഈ ഒരു സംഭവത്തിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലെ ആരിഫാണെങ്കിലും ശ്രീജിത്ത് പണിക്കരാണെങ്കിലും നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനാണെങ്കിലും അവിടെ മതം കൊണ്ടുവന്നിട്ട് ഏ അവിടെ നടന്നിട്ടുള്ള തീവ്രവാദ പ്രസ്താവന അല്ലെ തീവ്രവാദ പരിപാടികൾ എന്താണെങ്കിലും അതിൽ മതം ഉൾ ഉൾപ്പെടുത്താൻ മാത്രമേ ഇവർ ശ്രദ്ധിച്ചിട്ടുള്ളൂ. അതല്ലാണ്ട് വേറൊന്നും അവരുടെ ചിന്തയിലോട്ട് വന്നിട്ടില്ല. കാരണം ഇന്ന് വന്നിട്ടുള്ള ഈ മിലിറ്ററി ഡ്രസ്സിൽ, ഇന്ത്യൻ മിലിറ്ററിയുടെ ഡ്രസ്സിൽ വന്നിട്ടുള്ള ഈ ആളുകൾ അവിടെയുള്ള ആളുകളെ വിളിച്ചിട്ട് അവരെ മതം നോക്കി കൊന്ന സമയത്ത് അവരെ തടുത്തിരുന്ന ഒരാളുണ്ടായിരുന്നു. അതായിരുന്നു ഇവൻ, സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ. അതായത് അവൻ അവിടുത്തെ മുസ്ലിമാണ്. ഈ തീവ്രവാദികൾ ഈ ആളുകളെ കൊല്ലാൻ വന്ന സമയത്ത് അവരുടെ തോക്ക് പിടിച്ചു വാങ്ങി അല്ലെ പിടിച്ചു പറിച്ച് അവൻ മാറ്റി വെച്ചിട്ട് അവൻ അവരെ രക്ഷിക്കാൻ നോക്കിയ സമയത്ത് ഈ തീവ്രവാദികൾ അവനെയും കൊന്നിട്ടുണ്ട്. തീവ്രവാദികൾക്ക് അവനെ മാറ്റി നിർത്താമായിരുന്നു, അവൻ മുസ്ലിമായിരുന്നു അല്ലേ. ട്രൗസർ അയച്ച് നോക്കുന്ന സമയത്ത് സുന ചെത്തിയിട്ടുണ്ടെങ്കിൽ അവനങ്ങ് മാറ്റി നിർത്താമായിരുന്നു. ഇല്ല, അവരവനെയും കൊന്നു. അവൻ്റെ വീട്ടിൽ അവൻ്റെ വൈഫിനും അവൻ്റെ ഉമ്മക്കും ആകെ ആശ്രയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്തേ അവന് ഓടി രക്ഷപ്പെടാമായിരുന്നില്ല? എന്തുകൊണ്ട് അവൻ പെട്ടില്ല? എടോ, അവൻ മുസ്ലിമാണ്. അവൻ തീവ്ര ഇസ്ലാമിസ്റ്റ് അല്ലെങ്കിൽ ഇസ്ലാമിക് കൺട്രി വേണമെന്നും പറഞ്ഞ് നടക്കുന്ന ഒരു മത തീവ്രവാദിയല്ല. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എല്ലാ മതങ്ങളിലും ആ തീവ്രവാദികളെയാണ് നമ്മൾ ഒറ്റപ്പെടുത്തേണ്ടത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മൂന്ന് പേര്, ഈ മൂന്ന് മത തീവ്രവാദികളാ. ഹിന്ദു രാജ്യം, ഹിന്ദുത്വ രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി ജീവിക്കുന്ന മത തീവ്രവാദികളവന്മാർ. രാജീവ് ചന്ദ്രശേഖരനാണെങ്കിലും ശ്രീജിത്ത് പണിക്കരാണെങ്കിലും ആരിഫ് ഹുസൈൻ ആണെങ്കിലും. അപ്പം ഇങ്ങനത്തെ ഇപ്പം നമ്മൾ ഈ കണ്ട ഈ സയ്യിദ് ഷാനെ പോലത്തെ ആൾക്കാർ, സയ്യിദ് ആദിൽ ഹുസൈൻ ഷാനെ പോലത്തെ ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്. ഒരു ഹിന്ദു തീവ്രവാദി, ഞാൻ ഈ പറഞ്ഞ ഹിന്ദു തീവ്രവാദി പള്ളി പൊളിച്ചു, ബീഫ് കഴിച്ചവനെ കൊന്നു, അതല്ലെങ്കിൽ ജയശ്രീരാം വിളിക്കാത്ത അവനെ കൊന്നു. നമ്മൾ ആരെങ്കിലും പറയും ഹിന്ദുക്കൾ ഇങ്ങനെയെന്ന്? ഇല്ല, നമ്മൾ അവനെ സംഘി എന്ന് പറയും. എന്താ സംഘി? ആർ എസ് എസ് ഹിന്ദുത്വ രാഷ്ട്രം കൊണ്ടുവരാൻ നോക്കുന്ന അവനെ നമ്മൾ സംഘി എന്ന് വിളിക്കും. അവനൊരു ഹിന്ദുവാണ്, ഹിന്ദുക്കൾ മൊത്തം ഇങ്ങനെയാണ്, ഹിന്ദു രാജ്യം ഇല്ലാണ്ടാവണം, ഹിന്ദുക്കളെ ഇവിടുന്ന് ഇല്ലാണ്ടാക്കണം, ഹിന്ദുക്കൾ ചത്തൊടുങ്ങണം എന്ന് ആരും പറയില്ല. അതുപോലെ തന്നെ എല്ലാ കൺട്രി, എല്ലാ മതത്തിലും എല്ലാ രാജ്യത്തും എല്ലാ ആളുകളും സംസാരിക്കുന്നത്. ഇന്ന് ഈ ഒരു സംഭവത്തിനെ മതത്തിനോട് കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്ന കുറേ വൃത്തികെട്ട ജന്മങ്ങളുണ്ട്, പാഴ് ജന്മങ്ങൾ. പൈസക്ക് വേണ്ടിയിട്ട് എന്ത് എന്റെ ഏ മുട്ടമണിയും ഈമ്പും എന്നുള്ള അവസ്ഥയിൽ ജീവിക്കുന്ന കുറേ പരനാറികൾ. അതിൽ പെട്ടവന്മാരാണ് ആരിഫും ചന്ദ്രശേഖരനും ശ്രീജിത്ത് പണിക്കരും എല്ലാവന്മാരും. അതുമാത്രമല്ല, ഈ രാജ്യത്ത് നമ്മുടെ ഈ കാശ്മീരിൽ ഇന്ന് ഈ സംഭവം ഉണ്ടായ സമയത്ത് അവിടേക്ക് ഓടിച്ചെന്ന് അവിടെ ബാക്കി വന്ന ആളുകളെ രക്ഷിക്കാനും അവരെ മാറ്റി നിർത്താനും, അല്ലെങ്കിൽ ഇന്ന് ഇപ്പം അവിടെ ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചിട്ട് അവിടുത്തെ റോട്ടിലൂടെ നടന്ന്, അതായത് സമാധാനത്തോടെ കുറച്ചു കാലം സമാധാനത്തോടെ ജീവിക്കുന്ന അവിടുത്തെ സകലമാന മുസ്ലിങ്ങളും ഈ റോട്ടിലോട്ട് ഇറങ്ങി സമരം ചെയ്യുക, അല്ലെങ്കിൽ അവർ അവർ പറഞ്ഞുകൊണ്ടിരിക്കുക ഞങ്ങളുടെ ജീവിതം ഇല്ലാണ്ടാക്കുന്നതിന് എന്തിനാണ് ഈ മത തീവ്രവാദികൾ ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിരുന്നോ? ഞാൻ എൻ്റെ വീടിനെ കുറച്ച് ഭാഗം ഇവിടെ വെച്ചത് നിങ്ങളൊന്ന് കാണത്.
हम गम में सब मुब्तला है। हमारे आंखें आंखों में आंसू नहीं है, हम खुश हुए हैं, हमने कुछ भी नहीं खाया है, इसलिए कि जो मेहमानों से आज जो गद्दारी हुई है, ये कभी हम बर्दाश्त नहीं करेंगे, नहीं करेंगे। हमारी जान है, टूरिस्ट हमारी जान है, टूरिस्ट हमारी जान है, Innocent killing, जान है, innocent killing, innocent killing, innocent killing, मज़लूमों का कत्ल बंद करो, बंद करो, मज़लूमों का कत्ल बंद करो, बंद करो, टूरिस्टों का कत्ल बंद करो, बंद करो, टूरिस्ट।
ഈ പാവപ്പെട്ട എല്ലാ ആളുകളുണ്ടല്ലോ കാശ്മീരി മുസ്ലിങ്ങളാ. എന്തേ അവിടെ മതം വന്നില്ലേ? ആരിഫെ, ശ്രീജിത്തെ, ച- രാജീവ് ചന്ദ്രശേഖര, എന്തേ അവിടെ മതം വന്നില്ലേ? ഭീകരവാദത്തിന് മതമുണ്ട് എന്ന് പറയുമ്പം ഇവരൊക്കെ എന്താ മുസ്ലിങ്ങൾ? ഏ മുസ്ലിം ആളുകൾക്കാണ്, ഇസ്ലാമിസ്റ്റുകളാണ് മതം അല്ലെങ്കിൽ ഭീകരവാദം കൊണ്ടുവന്നത്. എന്തേ ഇവർക്ക് മതമില്ലേ? ഏ അവിടുത്തെ ഭീകരവാദികളുടെ കയ്യിൽ നിന്ന് തോക്ക് വലിച്ചെടുത്തിട്ട് അവരെ രക്ഷിക്കാൻ നോക്കി സ്വയം മരിച്ച ആദിൽ ഷാക്ക് മതമില്ലേ? പ്ലീസ് മതത്തിനെ കൊണ്ടുവരാണ്ടിരിക്കുക. നിൻ്റെ ഒക്കെ ചെറ്റ വർത്താനങ്ങൾ നിർത്ത്. ഇത് ചെയ്ത ഏത് വൃത്തികെട്ട ചെറ്റ പാകിസ്ഥാനി അല്ലെങ്കിൽ പാകിസ്ഥാൻ സപ്പോർട്ട് കൊടുക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ ഏ, ഒരു പോഷക സംഘടനയായിട്ടുള്ള ഈ റൈറ്റ് വി- ഈ പറഞ്ഞ ആ ഒരു സംഘടനയുടെ ആൾക്കാരെ തീർക്കണമെങ്കിൽ പാകിസ്ഥാനിൽ പോയി വെടിവെക്കുക, അല്ലെങ്കിൽ അവിടെ തീർക്കുവന്മാരെ. അവിടെ മതം കൊണ്ടുവരില്ല. അവിടെ രാജ്യം അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ അതിർത്തിയിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളെ തീർക്കാൻ നോക്ക്. അവിടെ മതം കൊണ്ടുവരാണ്ടിരിക്കുക. ഈ പരമനാറികളെ നിങ്ങളിവിടെ മതം കൊണ്ടുവരാണ്ടിരിക്കുക. അവിടെ മതത്തിന് പകരം ഇന്ന് ഒരേ ഒരാൾ നല്ല ഭയങ്കരമായിട്ട് എനിക്ക് സത്യം പറയാം, ഇന്ന് നമ്മുടെ മേജർ രവി സംസാരിച്ചൊരു കാര്യമുണ്ട്. ഇത് മതത്തിൻ്റെ പേരിലല്ല കൊന്നത്. ഇവിടെ ഏ, ഇവിടെ മതവും കാര്യങ്ങളും ഒന്നുമല്ല, ഇവിടെ രാഷ്ട്രീയമാണ് ഉണ്ടായത്. ആ പേരിലാണ് കൊന്നത്. പുള്ളി എന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ ഞാനിവിടെ വെക്കുന്നുണ്ട്, അതും കൂടെ നിങ്ങൾ കേൾക്കണം. ഇത്രയും കാലം പല രീതിയിൽ പുള്ളി പല സംസാരങ്ങളും സംസാരിച്ചു. ഇന്നത്തെ കാര്യം കറക്റ്റായിട്ട് അവിടെ ഒരുപാട് കാലം ഏ, ആ, പട്ടാളത്തിൽ മേജറായിട്ട് നിന്ന ഒരാൾ കറക്റ്റായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്, അതുകൂടെ കേൾക്കണം നിങ്ങൾ.
ഹിന്ദു കോനെ മുസ്ലിം കോനെ, ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ ഈ രാജ്യത്ത് അൺറെസ്റ്റ് ഉണ്ടാക്കുക, ഇവിടെ മനസ്സമാധാനത്തിൽ ജീവിക്കുന്ന ഹിന്ദുക്കളെയും മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് ഇതുണ്ടാക്കിയിട്ട് ഇത് ഈ ഹിന്ദു കോനെ മുസൽമാൻ കോനെ എന്ന് ചോദിച്ചിട്ട് ഹിന്ദുക്കളെ മാത്രം വെടിവെച്ച് കൊല്ലുന്നത് കാണിക്കുന്ന സമയത്ത് അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഇത് ഹിന്ദുക്കൾ മുഴുവൻ ഹിന്ദുക്കളെ മുഴുവൻ കൊല്ലാൻ വേണ്ടി മുസ്ലിം ഇറങ്ങിയിരിക്കുകയാണെന്നുള്ളൊരു ഒരു അത് ഈ ഒരു മെസ്സേജ് കൺവേ ചെയ്ത് കഴിഞ്ഞാൽ കാശ്മീർ മാത്രമല്ല പലയിടത്തും ഇതിൻ്റെ ഒരു റിപ്പർക്കഷൻസ് ഉണ്ടായിരിക്കും. ഇതുപോലെ തെറ്റിദ്ധാരണകൾ വരുത്തിക്കൊണ്ട് ഉള്ള ഒരു ഭീകരാക്രമണമാണ് ഈ നടന്നിരിക്കുന്നത്. പെര കത്തുന്ന സമയത്ത് കഴുക്കോൽ ഊരുക എന്ന് പറയുന്ന പോലെയാണ് ഇതൊന്നും നടക്കുന്നതിൻ്റെ കൂടുതൽ ഈ ഒരു ഡയലോഗും കിട്ടേക്കാം. ഹിന്ദു കോനെ മുസ്ലിം കോനെ, അവന് ഹിന്ദു മുസ്ലിമൊന്നുമില്ല. അവനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാർ, ഞാൻ എൻ്റെ പടങ്ങളിൽ എഴുതുന്ന ഡയലോഗ് ഇത് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇന്ത്യയിലത്തെ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ മുസ്ലിംസ് ഇല്ല. അവരെ അപ്പൊ ഈ ഒരു
സത്യമാണ്, ഈ ഭീകരവാദികൾക്ക് ഇന്ത്യയിലെ മുസ്ലിം ഒന്നുമില്ല.
ആദിലിനെ കൊന്ന പോലെ ഹിന്ദു കോനെ മുസ്ലിം കോനെ അതവിടെ ഇടുന്നത് ഇന്ത്യയിലെ സ്ഥിരതാവസ്ഥ ഇല്ലാണ്ടാക്കണം, ഇന്ത്യനെ അസ്ഥിരതാവസ്ഥയിലോട്ട് കൊണ്ടുവരണം മതത്തിന്റെ പേരിൽ, അത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കാൻ നമ്മുടെ നാട്ടിലെ പരമസംഘികളായിട്ടുള്ള വാണങ്ങൾക്ക് തലേ കയറുന്നില്ല. എങ്ങനെയെങ്കിലും ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കണം. പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ഈ കണ്ട ഈ ഒരു ഈ ഒരു സ- സംഘടന ഉണ്ടല്ലോ, ഇവിടെ വന്ന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഈ ഒരു ഏഹ്, ലഷ്കർ ഇ തൊയ്ബയുടെ സം- സംഘടന ഉണ്ടല്ലോ, അവന്മാരുടെ മനസ്സിലിപ്പ് തന്നെയാണ് നമ്മുടെ നാട്ടിലെ സംഘിവാണങ്ങളുടെ മനസ്സിലിരിപ്പ്. ബി ജെ പിക്കാർ ഞാൻ പറയുന്നില്ല മൊത്തത്തിൽ, ഹിന്ദുക്കളും കംപ്ലീറ്റ് അവരെ വ- ഈ ഭാഗത്തോട്ട് നമ്മൾ വരുത്തേണ്ട കാര്യമില്ല. ഈ തീവ്ര സംഘി ഹിന്ദുത്വവാദികൾക്കും ഈ പറഞ്ഞ തീവ്ര മുസ്ലിം ഏ, ഈ പറഞ്ഞ ഇസ്ലാമിക് കൺട്രിവാദികൾക്കും ഒരേ മനസ്സാ. ഇവിടെ എങ്ങനെയെങ്കിലും അസ്ഥിരത ഉണ്ടാക്കണം, ആൾക്കാരില്ലാണ്ടാക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് ഇവന്മാർ ജീവിക്കുന്നതും ഇവന്മാർ തിന്നുന്നതും തൂറുന്നതും ഉറങ്ങുന്നതും പണിയെടുക്കുന്നത് വരെ, വേറൊന്നുമില്ല.